നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിനാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിൻ്റെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരായ ജനവിധിയാകും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം തന്നെ നമുക്കറിയാം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വിശേഷിച്ചും ജനവിരുദ്ധമായ സ്വഭാവത്തിൽ മുന്നോട്ട് പോയതിൻ്റെ വലിയ ചർച്ചകൾക്കൊടുവിലാണ് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. തീർച്ചയായും മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും ഉണ്ടായി വരുന്ന കേസുകൾ വർദ്ധിപ്പിക്കുന്നതിലും ആഭ്യന്തര വകുപ്പ് സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരായി മാറിയതിൻ്റെ പോലീസിൻ്റെയൊക്കെ ഇടപെടൽ പല ഘട്ടത്തിൽ ചർച്ചയായതാണ്. ഇത്തരം ചില വിയോജനക്കുറിപ്പുകൾ ഉയർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ എം എൽ എ, ഇടത് എം എൽ എ രാജിവെക്കുകയും തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുകയും ചെയ്തത്. വെൽഫെയർ പാർട്ടി വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ പോലീസ് സംവിധാനത്തെ ആർ എസ് എസ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഇടത് മാധ്യമങ്ങളും സഖാവ് കോടിയേരി ഉൾപ്പെടെ ഒരിക്കൽ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ആനി രാജ അടിവരയിട്ട് സംസാരിച്ചത് നമുക്കറിയാവുന്നതാണ്. ഇത്തരം പ്രവണതകൾ ചോദ്യം ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടുത്തെ സിറ്റിംഗ് എം എൽ എ രാജിവെച്ചത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. മലപ്പുറം ജില്ലയിൽ കുറേ കാലമായി കേസ് വർദ്ധിപ്പിക്കുന്നതിനും ഒരു ക്രിമിനൽ ഹബ്ബായി ഈ ജില്ലയെ ചിത്രീകരിക്കുന്നതിനും വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഉണ്ടായ ചില പോലീസ് ഉദ്യോഗസ്ഥർ ഒരുപാട് കേസുകൾ എടുത്തതിനെക്കുറിച്ചും ഒരേ എഫ് ഐ ആറിൽ തന്നെ ഒരേ കേസിൽ തന്നെ പല എഫ് ഐ ആർ ഉണ്ടാക്കിയിട്ട് നടത്തിയ നീക്കങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായും ഇത്തരം വിഷയങ്ങൾക്കെതിരായ അതിശക്തമായ ഒരു വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് വെൽഫെയർ പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തിൻ്റെ ഹബ്ബായും കള്ളക്കടത്തിൻ്റെ കേന്ദ്രമായൊക്കെ ചിത്രീകരിക്കാൻ പല ശ്രമങ്ങളും സംഘപരിവാർ നടത്തിയിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രി വരെ ചില നീക്കങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയത് നമുക്കറിയാവുന്നതാണ്. ഒരു പത്രസമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നു. ഒരു പ്രഗത്ഭ പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഇത്തരം ചില വിഷയങ്ങൾ ഉന്നയിക്കുന്നു. അത് അന്യായമായി കൂട്ടിച്ചേർത്തതാണ്.
അഭിമുഖത്തിന് നേതൃത്വം കൊടുത്ത പത്രക്കാരൻ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. പക്ഷേ അതൊക്കെ അതിനെതിരെ നടപടിയോ മറ്റോ ഉണ്ടായത് നമുക്കറിയില്ല. ഇതെല്ലാം ഒരു വിദ്വേഷ പ്രചരണത്തിൻ്റെ വഴിയിൽ ഈ ജില്ലയെ നാട്ടക്കുറി കുറിയായി നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഇതിനെതിരായ ജനവിധിയായിരിക്കണം ഇവിടെ ഉണ്ടാകേണ്ടത്.